ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതൊരു കല്യാണ വീട്ടിലത്തെ മോർണിംഗ് വൈബാണ് കേട്ടത്. നല്ലോണം മഞ്ഞുണ്ട്, കോട വന്ന മാതിരിയുണ്ട്. അപ്പം മഴ ഇല്ലായിരുന്നു കേട്ടോ, രാവിലെ രാത്രി ഉണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ. അതെന്താണെന്നറിയില്ല, മഞ്ഞിങ്ങനെ വന്ന് ഇപ്പോൾ മഴക്കാലത്ത് ഇങ്ങനെ മഞ്ഞുണ്ടാവുമോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞ് മൂടി കിടക്കായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതിനെ എല്ലാവരും കിടന്നുറങ്ങാണ്, തണുപ്പും പിടിച്ചിട്ട് ആരും എണീറ്റിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ എണീറ്റിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. 5-8 വർഷമായിട്ട് അങ്ങോട്ട് വന്നിട്ട് ഇവരങ്ങോട്ട് വരുത്താണ് എല്ലാ വെക്കേഷനും. അല്ലാതെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ട് വരുത്താണ്. നമ്മൾ അങ്ങനെ അങ്ങോട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിലേ വരത്തുള്ളൂ. അപ്പം വരാണെങ്കിൽ ഒന്നായിട്ട് എല്ലാവരും കൂടി വരും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ശനിയും വെള്ളിയൊക്കെ ഇവിടെ തന്നെയാണ് ഫങ്ഷൻ. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഹാളിൽ വെച്ചിട്ട്. ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നല്ല പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എണീച്ച് വരുന്നവർക്ക് അപ്പോൾ എല്ലാവരും എണീറ്റ് വരുന്നുണ്ട്. അങ്ങനെ നല്ല ചൂടുള്ള ചായ എല്ലാവരും കുടിച്ച് പിന്നെ നമുക്ക് വേഗം തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പോവാണ്. ഇതാ നല്ല കോഴിക്കറി ഉണ്ടായിരുന്നു. പിന്നെന്താണ് അതുപോലെ ചായ, കട്ടൻ ചായ വേണ്ടിയവർക്ക് അതൊക്കെ ആയിട്ട് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ എല്ലാവരും. പുറത്ത് നല്ല സൗകര്യത്തിൽ ഇട്ട ടേബിളല്ല, ഒരു ബെഞ്ചൊക്കെ ഇട്ടിട്ട് എല്ലാവരും അവിടെ നിന്നാണ് കഴിക്കുന്നത്. ഉള്ളിൽ വെക്കാമെന്ന് പറയുമ്പോൾ, ടേബിളിൽ വെച്ച് കഴിക്കാമെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും വേണ്ട, പുറത്തുനിന്ന് കഴിക്കാം, എല്ലാവരും കൂടി ഇരിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ പുറത്താണ് വെച്ചത്. എല്ലാവരും അവിടെ നിന്നാണ് ചായയൊക്കെ കുടിക്കുന്നത്. നല്ല ഹരായിരുന്നു കേട്ടോ. അപ്പം എണീറ്റ് വരുന്നവർക്ക് ഭക്ഷണമാണ് കേട്ടോ കൊടുക്കുന്നത്. മുഴുവൻ ടീംസൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതാണ് അളിങ്കാക്ക. അളിങ്കാക്ക എപ്പോഴും നമ്മളെ കളിയാക്കും, ആ കുറച്ച് നിന്നോളി, അങ്ങനെ ആക്കിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അളിങ്കാക്ക തിന്നണമെന്ന് കാണിച്ചതാണ് കേട്ടോ. ഇത് മൂത്ത നാത്തൂൻ്റെ മോനാണ് സെയ്ദ്. അപ്പോൾ നമുക്ക് നെയ്സ് പത്തിരി, പൊറാട്ട, ചപ്പാത്തി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ നുറൈസ് ബേബി ഉറങ്ങി എണീറ്റിട്ട് എന്തോ ഒരു മുഖമായിട്ട് ഉറക്കച്ചവയിലാണ് ആള്. അപ്പോൾ ഞാനൊന്ന് ഓരോ പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പോയി. അപ്പോൾ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. ഇവരെ ഈ ബാക്ക് ഭാഗത്ത് തന്നെയാണ് ഈ കാണുന്നൊരു സ്ഥലം. അടിപൊളി കല്ലാണ് കേട്ടോ, അലക്കുന്ന കല്ല് നല്ല വീതിയിൽ വിസ്താരത്തിലൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതാ ഈ ഒരു ഇത് നിങ്ങൾ വിചാരിക്കും പറമ്പാണ് ബാക്കിലെന്ന്, പക്ഷേ അല്ല, ഇത് ഖബർസ്ഥാനാണ് കേട്ടോ. ഇത് ഫുൾ മൊത്തത്തിൽ ഖബർസ്ഥാനാണ്. അതിൻ്റെ അവിടെ എവിടെയോ ഒരു പള്ളിയുണ്ട്. ബാക്ക് ഭാഗത്താണ് കേട്ടോ ഇത് സംഭവം. പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല ഇതെന്താണ് എന്നുള്ളത്. പക്ഷെ അവിടെ കുറച്ച് മീസാങ്കല്ലൊക്കെ ഉണ്ട്. ഇവിടേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ, ഖബർ ഇവിടേക്കൊന്നും എത്തിയില്ല, അങ്ങനെ ആ ഉള്ളിലേക്കൊറ്റാണ്. അപ്പോൾ ദാ ഈ കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ മീസാങ്കല്ല് കണ്ടോ നിങ്ങൾ, ആ ഒരു ഭാഗത്ത് കുറച്ചുണ്ട്. അപ്പോൾ അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മളൊന്നും ബാക്കിലേക്ക് ഇറങ്ങില്ല, സത്യം ഭയങ്കര ഇരുട്ടാണ് കേട്ടോ ബാക്കിൽ. അപ്പം അതിനെക്കൊണ്ട് ആരും ഇറങ്ങുന്നില്ല.
അറിയാത്തവരൊക്കെ കുഴപ്പമില്ല, അതൊന്നും മനസ്സിലാവില്ല. പക്ഷെ നമുക്കൊക്കെ അറിയണതിനോണ്ട് ആരും അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇവർക്ക് പിന്നെ തയ്ക്കാണ് കേട്ടോ ഇവിടെ നിന്നിട്ട്. പിന്നെ ഇതാ അളിങ്കാക്ക, ജംഷിയ, പിന്നെ ആപ്പൊക്കെ ഗോൾഡ് എടുക്കാൻ പോകുന്നത്. ഇവർ എറണാകുളത്താണ് കേട്ടോ ഗോൾഡ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കും എറണാകുളത്ത് തന്നെയല്ലേ വീട് എന്ന്. ഇത് എറണാകുളത്തിൻ്റെ ആലുവേൻ്റെ നടുവിലാണ് ഇവരെ വീട്. അതുകൊണ്ട് ഒരു മണിക്കൂറത്തെ ഓട്ടം ഉണ്ട് എറണാകുളത്തേക്ക്. പിന്നെ ഇവിടുന്നും വീട്ടിൽ നിന്ന് തന്നെ ആലുവയിലേക്ക് ഒരു മണിക്കൂറുണ്ട്. അങ്ങനെയുണ്ട് വ്യത്യാസം. അപ്പോൾ നടുവിലാണ്. ഇവിടെ നല്ല പേമാരി തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴ സ്റ്റാർട്ട് ചെയ്ത്. ഇന്നലെ ഒന്നുമില്ലായിരുന്നു, ഇന്ന് നല്ലോണം മഴ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയാണ്. ഇനി നാളെ മുതൽ നമ്മൾ ഇവിടെ ഫുഡ് വീട്ടിൽ അടുക്കളയിൽ വെച്ചിട്ട് ഫുഡൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഇനി അതിൻ്റെ ആൾക്കാരൊക്കെ കാറ്ററിങ്ങുകാരൊക്കെ വന്നിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് നിന്ന് കുറച്ച് ടീംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജംഷാൻ്റെ ചെറിയ പെങ്ങളും ഹസ്ബൻഡും ഒക്കെയാണ്. അത് അവർ ഗോൾഡൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി മെഹന്തി നൈറ്റാണ് കേട്ടോ. അപ്പം രാത്രിത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് മെഹന്തിയൊക്കെ ഇടാണ്ടായിരുന്നു കയ്യിൽ, അതൊക്കെ ഫിനിഷിങ് ആകട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.